സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ, എംപ്ലോയ്മെന്റ് റിലേറ്റഡ് ആക്ടിവിറ്റീസിൽ സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തൊന്ന് പോയിന്റ് എട്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീകൾ കൂടുതൽ പെയ്ഡ് ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ തുടങ്ങി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. Ministry of Statistics and Programme Implementation നടത്തിയ ടൈം യൂസ് സർവേയിലാണ് ഈ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അതേപോലെ തന്നെ പുരുഷന്മാരുടേത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തഞ്ച് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് വയസ്സിനും അൻപത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകളുടെ എംപ്ലോയ്മെന്റ് പാർട്ടിസിപ്പേഷൻ റേറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്താറ് പോയിന്റ് നാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനമായി കൂടിയിട്ടുണ്ട്. അതേസമയം തന്നെ സ്ത്രീകളുടെ ഡൊമസ്റ്റിക് സർവീസ് ഇൻവോൾവ്മെന്റ് മുന്നൂറ്റഞ്ച് മിനിറ്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് മുന്നൂറ്റി പതിനഞ്ച് മിനിറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതായത് അവർ അൺപെയ്ഡ് സർവീസിൽ നിന്ന് പെയ്ഡ് സർവീസിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.